365 ദിവസവും ഓഫറുകളുമായി നിക്ഷാൻ ഇലക്ട്രോണിക്സ്. വിശ്വസിക്കാം, സ്വന്തം കുടുംബം പോലെ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കണ്ണൂർ മുശാവറ അംഗവും നിരവധി മഹല്ലുകളുടെ ഖാസിയും പ്രമുഖ ആത്മീയ നേതാവുമായിരുന്ന സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ അൽ ബുഖാരി തങ്ങളുടെ ഒന്നാം ആണ്ട് അനുസ്മരണത്തിന് തുടക്കമായി. 27 മുതൽ 30 വരെ പൊയ്ത്തുംകടവ് നൂറുൽ ഹുദയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മഖാം സിയാറത്തിന് സയ്യിദ് മഷൂർ ഇമ്പിച്ചിക്കോയ തങ്ങൾ വളപട്ടണം നേതൃത്വം നൽകും. സയ്യിദ് സഫ്വാൻ അൽ ബുഖാരി പതാക ഉയർത്തും. മാസാന്ത അസ്മാഉൽ ഹുസ്ന മജ്ലിസിന് സയ്യിദ് ജുനൈദ് അൽ ബുഖാരി മാട്ടൂലും ഷാദുലി റത്തീബിന് സയ്യിദ് സുഹൈൽ അസഖാഫ് മടക്കരയും നേതൃത്വം നൽകും. 28-ന് വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, കെ.വി. സുമേഷ് എംഎൽഎ, ഫിർദൌസ് സഖാഫി കടവത്തൂർ, അഡ്വക്കേറ്റ് അബ്ദുൾ കരീം ചേലേരി, അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ്, കെ അജീഷ് തുടങ്ങിയവർ പങ്കെടുക്കും. രാത്രി 7-ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം സയ്യിദ് സുഫിയാൻ അൽ ബുഖാരിയുടെ അധ്യക്ഷതയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി പി.പി. അബ്ദുൽ ഹക്കീം സദി ഉദ്ഘാടനം ചെയ്യും. 29-ന് രാവിലെ 10:30 മുതൽ അഖില കേരള ഖുർആൻ പാരായണ മത്സരം നടക്കും. 30-ന് സമാപന ആത്മീയ സമ്മേളനം സയ്യിദ് സഅദുദ്ദീൻ അൽ ഹൈദ്രോസി വളപട്ടണത്തിന്റെ അധ്യക്ഷതയിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ഉപാധ്യക്ഷൻ പട്ടുവം കെ.പി. അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അവർ അംഗവും നിരവധി മഹല്ലുകളുടെ ഖാസിയും പ്രമുഖ ആത്മീയ നേതാവും പൊയ്ത്തുംകടവ് നൂറുൽ ഹുദ പ്രസിഡന്റുമായിരുന്ന വളപട്ടണം ഖാദി സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ അൽ ബുഖാരി തങ്ങളുടെ ഒന്നാം ആണ്ട് അനുസ്മരണം ഈ മാസം 27 മുതൽ 30 വരെ തങ്ങളുടെ മക്കാം ഷെരീഫ് അടുക്കളിൽ വെച്ച് നടത്തപ്പെടുന്നു. 18 വർഷത്തോളമായി നൂറുൽ ഹുദ എന്ന സ്ഥാപനം കണ്ണൂർ ജില്ലയിൽ അറിയപ്പെട്ടു വരുന്നത്. വനിതാ ശരീഅത്ത് കോളേജ്, ബോയ്സ് ദഅ്വ കോളേജ്, ഹോം കെയർ പദ്ധതി തുടങ്ങിയവയാണ് ആദ്യത്തെ സ്ഥാപനങ്ങൾ. ഇന്ന് 10-ൽ മുകളിൽ വ്യത്യസ്തമായ സ്ഥാപനങ്ങളും സംരംഭങ്ങളും നൂറുൽ ഹുദയിൽ നടക്കുന്നുണ്ട്. ആത്മീയവും ഭൗതികവുമായ ഉയർച്ചക്കാവശ്യമായ സിലബസുകൾ ക്രോഡീകരിച്ചാണ് സ്കൂളും ശരീഅത്ത് കോളേജും ദഅ്വ കോളേജും സെക്കൻഡറി മദ്രസകളും പ്രവർത്തിക്കുന്നത്. തങ്ങളുടെ ഒന്നാം ആണ്ട് അനുസരിച്ച് പരിപാടി 27 വെള്ളിയാഴ്ച അസർ നിസ്കാരം ശേഷം പതാക ഉയർത്തലോടുകൂടി പരിപാടി തുടക്കമായി. 28 ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് ബഹുമന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ MLA അടക്കമുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനം നടക്കും. ശേഷം 7 മണിക്ക് ഉദ്ഘാടന സമ്മേളനവും കണ്ണൂർ ജില്ലാ ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഇ അബ്ദുൽ ഹക്കീം സൈദി ഉദ്ഘാടനം ചെയ്യും. മറ്റു പ്രമുഖർ സംബന്ധിക്കും. 8 മണിയോടെ കേരളത്തിൽ അറിയപ്പെട്ട മാദിഹീങ്ങൾ ത്വയ്ബത്തുൽ മദീന നേതൃത്വം നൽകും.